ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ ഇരുപത്തെട്ട് വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യന്റെ ഇഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് സൂര്യൻ വളരെ നേട്ടങ്ങളെ ഈ മാസം നൽകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയുന്നു. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിച്ചേരുവാനും കഴിയും. കൂടാതെ പൊതുവിൽ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ ക്ഷേമം, സന്തോഷം, സമാധാനം എന്നിവയും കൈവരും. മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ നിന്നും അഞ്ചിലേക്ക് ചൊവ്വ മാറിയത് ഇവർക്ക് വളരെ ആശ്വാസം ഏകുന്നു. അഞ്ചാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവം അല്ല എന്ന് അറിയുക. എങ്കിലും നാലിലെ ചൊവ്വ നൽകുന്ന ദുരിതങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അഞ്ചിലെ ചൊവ്വ അത്ര ദോഷങ്ങളെ നൽകില്ല. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിലൊരു ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയും വന്നു ഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. മാത്രമല്ല ഒരു അലസത, ഏകാഗ്രതക്കുറവ് എന്നിവയും ഈ സമയത്ത് ബാധിക്കാം.
ബുധൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകുമ്പോൾ നാലാം ഭാവം ബുധന്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. മൂന്നിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശത്രുശല്യം, ബന്ധുമിത്രാദികളുമായി മാനസികമായ അകൽച്ച, അഭിപ്രായ ഭിന്നതകൾ, സഹോദരന്മാരുമായി ചില സ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ബുധൻ ഈ കൂറുകാർക്ക് വീണ്ടും ഗുണാനുഭവങ്ങളെ നൽകുന്നു. പ്രധാനമായും കുടുംബത്തിൽ സന്തോഷം, ക്ഷേമം, ഐക്യം, കുടുംബാംഗങ്ങളുമായി സ്വരച്ചേർച്ച, ബന്ധുസമാഗമം എന്നിവയെ എല്ലാം നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം വ്യാഴത്തിന്റെ അനിഷ്ടഭാവമാകയാൽ അത് ഇവർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ, സാഹചര്യങ്ങളെ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ഈശ്വര കടാക്ഷത്തിന് ഒരു മറവ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ ചില ഒരു കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ ചില പരാജയങ്ങൾ എന്നിവ വന്നു ഭവിക്കാം. മനസ്സിനും പൊതുവെ ഒരു സ്വസ്ഥത വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കിട്ടുകയില്ല. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മം രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രന്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങളെ നൽകും. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ജന്മം കൊണ്ട് തന്നെ ജന്മം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജന്മത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ലൗകിക സുഖങ്ങൾ, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ധനപുഷ്ടി, ധനാഗമം എന്നിവയെ നൽകും. ചിട്ടി, ഇൻഷുറൻസ് പോളിസികൾ, ഓഹരി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകാം. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഇത്. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ധനവ്യയം, ധനക്ലേശം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെ ഉണ്ടാക്കാമെന്നതിനാൽ സാമ്പത്തികമായി നല്ല കരുതൽ, അച്ചടക്കം എന്നിവ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റുകയും ചെയ്യും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസിദ്ധി എന്നീ ഗുണാനുഭവങ്ങളും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയം ആകും. മാത്രമല്ല, രാഹു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനി നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ പതിനൊന്നിലെ രാഹു തടുക്കുകയും ചെയ്യും.
കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് ചില രോഗ രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിൽ ഒരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില കാലതാമസങ്ങൾ, അതുമൂലമുള്ള വീഴ്ച എന്നിവ ഉണ്ടാകാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ശുക്രൻ, രാഹു എന്നിവർ പൂർണ്ണരായും ശുഭകരമായ ഫലങ്ങളെ നൽകുമ്പോൾ രാശ്യാധിപനായ ചൊവ്വ, വ്യാഴം, ശനി, കേതു എന്നിവർ പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ബുധൻ ആ ആദ്യവാരം കഴിഞ്ഞാൽ ഗുണദാതാവായി മാറുകയും ചെയ്യുന്നു. ചിങ്ങരാശിയിൽ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ കൂടുതൽ നൽകുക. കൂടാതെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ശുക്രനും പതിനൊന്നിലെ രാഹുവും സാമ്പത്തികമായ പ്രതിസന്ധികളെ തടുക്കും. മൂന്നിലെ സൂര്യൻ ശാരീരികമായ സുഖം, ആരോഗ്യം, ശത്രുനാശം, ഊർജം എന്നിവയെ നൽകും. മാത്രമല്ല മൂന്നിലെ സൂര്യൻ മൂന്നിലെ വ്യാഴം നൽകുന്ന ദോഷങ്ങളെ ഈ മാസം ഇവർക്ക് തടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ഗുണകരമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.